തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഫണ്ടും എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടും ഉപയോഗിച്ച് നിർമ്മിച്ച താനൂർ ഒഴൂർ പഞ്ചായത്തിലെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാർഡുകളിലെ വിവിധ റോഡുകൾ നാടിന് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പത്തൊൻപത് ദശാംശം അറുപത് ലക്ഷം രൂപ ചെലവിൽ പതിനാറാം വാർഡിലെ ഒഴൂർ വിഷ്ണു ക്ഷേത്രം റോഡ്, ഇരുപത്തിയൊൻപത് ദശാംശം മുപ്പത് ലക്ഷം രൂപ ചെലവിൽ പതിനേഴാം വാർഡ് കതിർകുളങ്ങര സബ്സ്റ്റേഷൻ റോഡ്, പതിനാറ് ദശാംശം എഴുപത് ലക്ഷം രൂപ ചെലവിൽ പതിനെട്ടാം വാർഡ് കുമ്മട്ടിപ്പാടം പാത്വേ റോഡ് എന്നിവ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതി പ്രകാരം നിർമ്മിച്ചവയാണ്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ ചെലവിലാണ് പതിനാറാം വാർഡ് ഫ്രണ്ട്സ് ക്ലബ് ഗ്രന്ഥാലയം റോഡ് നിർമ്മിച്ചത്. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ കെ വി പ്രജിത, പ്രമീള മാപ്പറ്റിയൽ, സവിത ചുള്ളിയത്ത്, അലവി മുക്കാട്ടിൽ, മലബാർ ദേവസ്വം ബോർഡ് ഏരിയ മാനേജർ ബേബി ശങ്കർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Tanur.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.